വീടിന്റെ കാമ്പൗണ്ടിൽ നിന്നും 7 വയസ്സായ മൂർഖനെ പിടികൂടി. വെങ്ങാനൂർ ചാവടിനട KSEB ഉദ്യോഗസ്ഥനായ ശ്യാമകുമാറിന്റെ വീട്ടിലാണ് പാമ്പിനെ പിടികൂടിയത്. വീടിന് പുറത്ത് കുട്ടികൾ കളിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് രണ്ട് പാമ്പുകൾ പോകുന്ന കണ്ട് കുട്ടികൾ നിലവിളിച്ചുകൊണ്ട് വീട്ടുകാരെ വിവരമറിയിച്ചത്. വീട്ടുകാർ ഉടനെ തന്നെ പരുത്തിപ്പള്ളി സ്നേക് റെസ്ക്യൂ പള്ളിച്ചൽ സുധീഷിനെ വിവരമറിയിച്ചു. സ്നേക്ക് റെസ്ക്യൂരിറ്റി 1.5 മണിക്കൂറിന്റെ പരിശ്രമത്തിനിടയിൽ ആരോഗ്യവാനായ വെനവസായ മൂർഖനെ വീടിന്റെ കാമ്പൗണ്ടിൽ നിന്നും പിടികൂടി. ഈ പാമ്പുകളുള്ള സ്ഥലത്ത് വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കണമെന്ന് പള്ളിച്ചൽ സുധീഷ് പറഞ്ഞു. പെരിച്ചാഴിയും മറ്റുമുള്ള സ്ഥലങ്ങളാണെങ്കിൽ പാമ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഫുഡ് വേസ്റ്റും ഒന്നും വീടിന്റെ അടുത്ത് ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാമ്പുകൾ ഇപ്പോൾ ഇണചേരുന്ന സമയമാണ്. അതുകൊണ്ട് കൂടുതൽ പാമ്പുകളെ ഇനിയും കണ്ടേക്കാം. പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ നാട്ടുകാരുടെ നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. റെസ്ക്യൂ ചെയ്യുന്ന പാമ്പുകളെ പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് കൈമാറുമെന്ന് പള്ളിച്ചൽ സുധീഷ് പറഞ്ഞു.
ഞാൻ പള്ളിച്ചൽ സുധീഷാണ്. ഒരു 2 മണിക്കൂർ മുമ്പാണ് നമ്മുടെ ഈ വെങ്ങാനൂർ ബ്രാലിവിള എന്ന സ്ഥലത്തൊരു മൂർഖൻ പാമ്പിനെ, രണ്ട് പാമ്പിനെ അവർ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് രണ്ട് പാമ്പ് എസ്കേപ്പ് ആയിരുന്നു. ഒരു വലിയ കോമ്പൗണ്ട്, ഒത്തിരി ജനവാസ മേഖലയാണ്. നമ്മളിപ്പോൾ ഈ നാട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് ഒത്തിരി പണിപ്പെട്ട് ഒരു മൂർഖൻ പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. നല്ല ബൈറ്റിംഗ് കണ്ടീഷനുള്ള ഒരു പാമ്പാണ്. അത് ബൈറ്റ് ചെയ്യും, ആ ഒരു ലെവലിലുള്ളതായിരുന്നു. ഒത്തിരി പണിപ്പെട്ട് ഒത്തിരി ദൂരം അതിനെ എടുത്ത് കൊണ്ടുവന്ന് ഈ നാട്ടുകാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ദേ ഇവിടെ വെച്ചപ്പോൾ നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാമ്പ് ഇരതേടി ഇറങ്ങിയതാണ്. അതിന്റെ കൂടെ ഇനി മറ്റൊരു പാമ്പിനെ കൂടെ കണ്ടു. അതുകൊണ്ട് ഈ പാമ്പുകളെ കാണുന്ന ആൾക്കാർ അവരുടെ വീടുകളും പരിസരങ്ങളും വളരെയധികം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പെരിച്ചാഴി വരുന്ന ഭാഗങ്ങളാണെങ്കിൽ നിങ്ങൾ അവിടെ ഫുഡ് വേസ്റ്റ് പോലുള്ള സാധനങ്ങൾ ഇടരുത്. മാളങ്ങൾ കോമ്പൗണ്ടിൽ കണ്ട കൃത്യമായിട്ടും അത് അടച്ചിരിക്കണം. പാമ്പുകളുടെ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർ നല്ല ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. പിന്നെ റെസ്ക്യൂർ എന്ന നിലയിൽ ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാം എന്നോട് നല്ല ഒരു സഹകരണ മനോഭാവമാണ് എല്ലാവരും കാണിച്ചത്. അതുകൊണ്ട് എല്ലാവർക്കും പ്രത്യേകിച്ചൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും വളരെ സൂക്ഷിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ പരുത്തിപ്പള്ളി ഫോറസ്റ്റ് റേഞ്ചിനാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഈ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന എല്ലാ പാമ്പുകളെയും, മൂർഖൻ പാമ്പുകളെയും മറ്റെല്ലാ പാമ്പുകളെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അതിൽ മറ്റ് മാറ്റങ്ങളൊന്നും തന്നെ.